എസ്എഫ്ഐ പ്രവർത്തകരെ ആക്രമിച്ച് കാല് തല്ലിയൊടിക്കാൻ കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ ആഹ്വാനം നൽകുന്ന ദൃശ്യങ്ങൾ പുറത്ത്. തൃശൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വീഡിയോ കോൾ വിളിച്ച് അക്രമത്തിന് നിർദ്ദേശിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. കൊടുങ്ങല്ലൂർ MES Asmabi കോളേജിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ അക്രമത്തിൽ എസ്എഫ്ഐ യൂണിറ്റ് പ്രസിഡന്റ് അടക്കം നിരവധി വിദ്യാർത്ഥികൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു.
കൊടുങ്ങല്ലൂർ MES Asmabi കോളേജിൽ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ അക്രമത്തിന്റെ ദൃശ്യങ്ങളാണിത്. യൂണിറ്റ് പ്രസിഡന്റ് അടക്കമുള്ള എസ്എഫ്ഐ പ്രവർത്തകർക്കും ഏതാനും വിദ്യാർത്ഥികൾക്കും യൂത്ത് കോൺഗ്രസ് അക്രമത്തിൽ പരിക്കേറ്റിരുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അക്രമത്തിനെതിരെ പ്രദേശത്ത് പ്രതിഷേധമുയർന്നതിനെ തുടർന്ന് അക്രമം നടത്തിയവർ തന്നെ അന്ന് ആശുപത്രിയിൽ അഡ്മിറ്റായി. അക്രമകാരികളായ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ മുൻ KPCC അധ്യക്ഷൻ കെ സുധാകരൻ വീഡിയോ കോൾ വിളിച്ച് അഭിനന്ദിക്കുന്ന ദൃശ്യങ്ങളാണിനി. സുധാകരൻ സംസാരിക്കുന്നവരിലൊരാൾ യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് KA Afsal.
എടി കൊടുത്തു.
കൊടുത്തോ?
ആ, കൊടുത്തു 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 കൊടുത്തു.
കൊടുത്തില്ലേ? കൊടുത്തിട്ടില്ലേ പിന്നെ വർത്താനമില്ല.
ഇല്ല, പ്രസിഡന്റിനെ ഓർമ്മയില്ലേ? നമ്മൾ കൊടുക്കും.
തിരിച്ചു കൊടുത്തിരിക്കണം, അനക്ക് ഓർമ്മയുണ്ട്.
തീർച്ചയായിട്ടും.
നാളെ കണ്ടു വന്ന ആ വന്നതിനകത്തുള്ള എല്ലാത്തിന്റെ കാലടിപ്പിച്ച് പൊട്ടിക്കണം. ഒരു മൂന്നാളെ കാലത്തിലും പൊട്ടിക്കണം നാളെ, കേട്ടാ.
എസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അടിച്ചിരിക്കും.
SFI പ്രവർത്തകരുടെ കാല് തല്ലിയൊടിക്കാൻ അണികളെ ആഹ്വാനം ചെയ്യുകയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ്. മൂന്നുപേരുടെയെങ്കിലും കാൽ തല്ലിയൊടിക്കണമെന്ന് നേതാവ് നിർദ്ദേശിക്കുന്നത് കേൾക്കാം. കോൺഗ്രസ് നേതാവിന്റെ ആക്രമണ ആഹ്വാന ദൃശ്യങ്ങൾ പുറത്തുവന്നത് നേതൃത്വത്തിന് നാണക്കേടായി. ദൃശ്യങ്ങൾ എങ്ങനെ പുറത്തുവന്നു എന്ന് അന്വേഷിക്കുകയാണ് തൃശൂരിലെ കോൺഗ്രസ് നേതൃത്വം. സാലി മുഹമ്മദ്, കൊച്ചി.